ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്നത് ഏത് ഭാഗമാണ്? പല്ല്, ധമനി, എല്ല്, കോശം. ഉത്തരം പല്ല്. ജീവിതകാലം മുഴുവൻ വളരുന്ന ഭാഗം ഏത്? ചുണ്ട്, നാവ്, ചെവി, കണ്ണ്. ഉത്തരം ചെവി. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ചൂടുവെള്ളം, പാൽ, നാരങ്ങവെള്ളം, കോഫി. ഉത്തരം പാൽ. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല ഇവയിൽ ഏതാണ്? മുരിങ്ങയില, ചീരയില, കറിവേപ്പില, തുളസിയില. ഉത്തരം ചീരയില. പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന പോഷകം ഏത്? Vitamins, creatine, iron, D H A. ഉത്തരം വിറ്റാമിൻസ്. ആസ്മയ്ക്ക് ഏറ്റവും നല്ലത് ഇവയിൽ ഏതാണ്? ഇഞ്ചിനീര്, തുളസി, മഞ്ഞൾ, നട്ട്സ്. ഉത്തരം തുളസി നീര്. സമ്മർദ്ദം കുറക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? ചായ, ഗോതമ്പ്, മുട്ട, ചോറ്. ഉത്തരം മുട്ട. അമേരിക്കയിൽ നിരോധിച്ചതും നമ്മൾ ഉപയോഗിക്കുന്നതുമായ ഭക്ഷ്യവസ്തു ഏത്? ഉപ്പ്, പുളി, നെയ്യ്, കായം. ഉത്തരം നെയ്യ്. മുറിവുണക്കുന്ന പഴം ഏത്? വാഴപ്പഴം, ഈന്തപ്പഴം, റോബസ്റ്റ്, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. ഏത് പഴം കഴിച്ചയുടൻ വെള്ളം കുടിച്ചാൽ ചുമ വരും? റംബുട്ടാൻ, ലിച്ചി, ആപ്പിൾ, പിയർ. ഉത്തരം പിയർ. സ്ട്രോക്ക് വരുത്തുന്ന കുളി സമയം ഏത്? നട്ടുച്ച, പാതിര, പുലർച്ച, ഭക്ഷണം കഴിച്ച ഉടൻ.
ഉത്തരം ഭക്ഷണം കഴിച്ച ഉടൻ.